കോഡൂർ ചൊളൂർ തദ്രിസുൽ ഇസ്ലാം മദ്രസയുടെ ആഭിമുഖ്യത്തിൽ നബിദിനം ആഘോഷിച്ചു. രാവിലെ ഏഴിന് നബിദിന റാലിയും നടന്നു.
وهو خير الأنام بدر التمام. السلام عليك من ربي سمائي، السلام عليك دام بلا انقضاء، صلواتي على النبي والسلام وهو.
ചൊളൂർ തദ്രിസുൽ ഇസ്ലാം മദ്രസയുടെ കീഴിൽ നബിദിനം ആഘോഷിച്ചു. രാവിലെ ഏഴ് മണിക്ക് ഘോഷയാത്ര നടന്നു. ദഫിന്റെയും ഫ്ലവർ ബോയ്സിന്റെ അകമ്പടിയോടെയുള്ള ഘോഷയാത്ര കാണാൻ ആളുകൾ തടിച്ചുകൂടി. ഘോഷയാത്രയിലെ കുട്ടികളെ നിയന്ത്രണം എല്ലാ വർഷങ്ങളിലെ പോലെ തന്നെ ഐസക് തന്നെയായിരുന്നു. വർഷങ്ങളായി ഐസക് നിറസാന്നിധ്യമാണ് ചൊളൂരിലെ നബിദിനാഘോഷത്തിന്. തുടർന്ന് മലയിൽ ഓഡിറ്റോറിയത്തിൽ മൗലീദ് പാരായണം സ്ഥലം ഖത്തീബ് ഉസ്മാൻ ഫൈസി നേതൃത്വം നൽകി. തുടർന്ന് അന്നദാനവും സമാപനത്തിൽ കുട്ടികളുടെ കലാവിരുന്നും അരങ്ങേറി. മഹല്ല് സെക്രട്ടറി നൌഷാദ് അധ്യക്ഷനായ പരിപാടികൾ ഹൈദരലി V P, Abbas M T, Hasan U, Bava villain, Abdurahman Paloli, Faisal Parayangal, Mustafa മാഷ് എസ് കെ എന്നിവർ നേതൃത്വം നൽകി. സമ്മാനദാനം പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ എം ഇ എസ് ഹോസ്പിറ്റലിലെ ഡോക്ടർ അർഷദ് സമാൻ നിർവഹിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.